ആ, ആ, സാഹചര്യം തുടക്കത്തിൽ ഉണ്ടായെങ്കിൽ പോലും അതിനനുരോധം
ഞാൻ ഞാനിപ്പോ കേട്ട് ആ
ആ, അതിനനുരോധമായ രീതിയിലുള്ള തെളിവ് ശേഖരണത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ പരാജയപ്പെട്ടു എന്നാണല്ലോ ഈ കോടതി വിധിയിൽ പറയുന്നത്. അതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആ, ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം ആ, ഗുണം ചെയ്തിട്ടുള്ളത്.
ഞാൻ ഇപ്പോ ഞാൻ അതിലോട്ട് വരുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഇപ്പോ ഈ റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ കുറ്റസമ്മത മൊഴി, അത് തന്നെ എന്താണ് വ്യക്തമാക്കുന്നതെന്ന് അറിയാമോ?
ഉം. ഉം.
അതായത് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്റെ കസ്റ്റഡിയിലിരിക്കുന്ന പ്രതിയുടെ റെക്കോർഡിംഗ് ആ കേസിലെ പ്രധാനപ്പെട്ട സാക്ഷികളെ റെക്കോർഡ് ചെയ്ത് കേൾപ്പിച്ച് ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ ഓൺ എയറിൽ സമ്മതിച്ചിരിക്കുന്നത്. ഇതിലപ്പുറം ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ എത്രത്തോളമാണ് ഈ കേസിൽ ഇടപെടൽ നടത്തിയെന്നുള്ളതിന് ഞാൻ പ്രത്യേകിച്ചൊരു ഉദാഹരണം പറയേണ്ട ആവശ്യമില്ല. കുറ്റസമ്മത മൊഴി എന്ന് പറയുന്നത് ഒരാളെ റെക്കോർഡ് ചെയ്ത് കേൾപ്പിക്കുന്നതല്ല കുറ്റസമ്മത മൊഴി. കുറ്റസമ്മത മൊഴി എന്ന് പറയുന്ന സെക്ഷൻ ട്വന്റി സെവന്റെ പരിധിയിൽ വരണം.
അല്ല, അവര് ആ, കേൾപ്പിച്ചു എന്നൊന്നും പറഞ്ഞിട്ടില്ല അഡ്വക്കേറ്റ് ആദിത്യൻ.
അത് ആ തെളിവ് നിയമത്തിന്റെ പരിധിയിൽ വരണം.
അവർക്ക് അവരത് മനസ്സിലാക്കിയതാണ്.
അത് അതാ എന്റെ വാ എന്റെ അല്ല ഞാൻ ഒരു അല്ലെ ഇപ്പൊ താങ്കൾ താങ്കൾ ഇപ്പോൾ അല്ല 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 ഇപ്പൊ ഇപ്പൊ ചോദിച്ചത് അങ്ങനെയാണ് ചോദിച്ചത് അങ്ങനെയാണ് പറഞ്ഞ അല്ല ശരി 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 ഞാൻ പറഞ്ഞത് ഇപ്പൊ ഈ ആ
അല്ലല്ല അഡ്വക്കേറ്റ് ആദിത്യൻ, അവരത് മനസ്സിലാക്കിയതാണ്. അല്ല, ഞാൻ എൻ്റെ ചോദ്യത്തിൽ അത് ഉണ്ടാകുമായിരിക്കും, എൻ്റെ ചോദ്യത്തിൽ ഉണ്ടാകുമായിരിക്കും. പക്ഷെ കുട്ടിയുടെ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പ- ഞാൻ ചോദിച്ചത് അങ്ങനെയാണ്, ഞാൻ ചോദിച്ചത് അങ്ങനെയാണ്. അത് എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം. കുട്ടിയുടെ അങ്ങനെ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അവർ മനസ്സിലാക്കിയിട്ടുള്ളത് അതെ, ഇയാൾ കുറ്റസമ്മതം മൊഴി നടത്തിയിട്ടുള്ള, പിന്നെന്താ പ്രശ്നം? അപ്പോൾ അയാൾ തന്നെ സമ്മതിച്ചു, നാട്ടുകാർക്ക് മുഴുവൻ അറിയാം ഇയാളാണെന്ന്. വേറെ അവിടെ അങ്ങനെ ഒരു സാഹചര്യ തെളിവ് ആ, വേറൊരാൾക്ക് ഇല്ല എന്നുള്ളത് നേരത്തെ ആ, വാഴൂർ സോമനും വ്യക്തമാക്കുന്നു.
ഒരു
അതാണ് ഒരു പൊതുബോധം. ആ, അവരൊക്കെ ആ നിയമം പഠിച്ചവരൊന്നും അല്ലല്ലോ, പൊതുബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിക്കുക.
ഞാൻ ഞാൻ അതിലോട്ട് വരാം. ഞാൻ അതിലോട്ട് ഞാൻ ഞാനത് ഒരുമിച്ച് ഉത്തരം പറയാം.
ആ
ഒരുമിച്ച് ഒരു ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഒരുമിച്ച് അതിന് ഉത്തരം പറയാം. ഈ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞു മറ്റു ആരും ആ സാഹചര്യത്തിൽ വരുന്നില്ല എന്ന്. വളരെ പ്രധാനപ്പെട്ട, ഞാൻ വളരെ ഉത്തരവാദിത്തത്തോടെ ഇതിനാണ് പറയുന്നത്, വളരെ പ്രധാനപ്പെട്ട വണ്ടിപ്പെരിയാറിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകൻ രാഷ്ട്രീയ നേതാവിന്റെ മകൻ ഈ സാഹചര്യത്തിൽ, ഈ പറയപ്പെടുന്ന സാഹചര്യത്തിൽ പ്രതിയെക്കാനും മുന്നേ എത്തുന്നുണ്ട്. അത് ആ ജഡ്ജ്മെന്റ് പരിശോധിച്ചാൽ അറിയാം. അയാളെ പിടിച്ച് കേസിൽ സാക്ഷിയാക്കിയിരിക്കുകയാണ്. അയാൾക്കെതിരെ എന്തുകൊണ്ട് അന്വേഷണം നടന്നില്ല? അയാൾ ഈ പറയുന്ന കുട്ടി മരിച്ചു കിടക്കുന്ന മുറിയുടെ തൊട്ടപ്പുറത്ത് മുറിയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു എന്നാണ് പ്രോസിക്യൂഷൻ കേസ്. എന്തുകൊണ്ട് അയാൾക്കെതിരെ ഒരു അന്വേഷണമില്ല? എന്തുകൊണ്ടില്ല? അപ്പോ അല്ലാത്ത സാഹചര്യങ്ങളിലുള്ള പ്രതിയെക്കാളും ഈ പറയപ്പെടുന്ന പ്രോസിക്യൂഷന്റെ സാഹചര്യങ്ങൾ മുന്നേ എത്തുന്ന, ഇതിലെ മികച്ച രീതിയിൽ മുന്നേ എത്തുന്ന ആൾക്കാർ അവിടെ ഉണ്ട്. അവർക്കെതിരെ യാതൊരു അന്വേഷണവും ഇല്ല. എന്തുകൊണ്ടില്ല? കാരണം വണ്ടിപ്പെരിയാറിലെ ഏറ്റവും പ്രബലയായ രാഷ്ട്രീയ നേതാവിന്റെ മകനായതുകൊണ്ട്. അപ്പൊ ഇത് വളരെ വ്യക്തമാക്കിയിരിക്കുന്നത് ഒരു ചെറിയ രാഷ്ട്രീയ നാടകമല്ല, ഇത് വളരെ വലിയൊരു ബ്രോഡ് ആയിട്ടുള്ള രാഷ്ട്രീയ നാടകമാണ്. ഇത് ഇതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ റീഇൻവെസ്റ്റിഗേഷൻ ഡിമാൻഡ് ചെയ്യുന്നു. കുറേയധികം കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്.
ശരി. ആ,
Debate with M V Nikesh Kumar.